പ്രമേഹം നിയന്ത്രിക്കാൻ മല്ലിയില. വീട്ടിൽ കറികൾ തയ്യാറാക്കുമ്പോൾ സാധാരണയായി ചേർക്കുന്ന ഒന്നാണ് മല്ലിയില. ആഹാരത്തിൽ നല്ല മണവും രുചിയും മല്ലിയില നൽകുന്നു. അത് മാത്രമല്ല, ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല ഈ ഇല. മല്ലി ഇലയിൽ ലിനോലൈക് എന്ന ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മല്ലിയില കഴിക്കുന്നത് ദഹനത്തിന് ഏറെ നല്ലതാണ്. ദഹന വ്യവസ്ഥയിലെ തകരാറുകൾക്കെതിരെയും കുടൽ രോഗങ്ങൾക്കെതിരെയും ഇത് പ്രവർത്തിക്കും. വയറിൻ്റെ ആരോഗ്യത്തിനും മല്ലിയില ഏറെ നല്ലതാണ്. രണ്ട്, കരൾ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് മല്ലിയില. മല്ലിയിലയിൽ ഫ്ലവനോയിഡുകളും ആൽക്കനോയിഡുകളും അടങ്ങിയിരിക്കുന്നു. മൂന്ന്, ഇരുമ്പ്, വൈറ്റമിൻ ഇ, എ എന്നിവ ഈ ഇലയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ഇത് ചർമ്മത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെതിരെ പോരാടുന്നു. നാല്, ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് എൽ ഡി എൽ അകറ്റി നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് മല്ലിയില. അഞ്ച്, പ്രമേഹ രോഗികൾ നിർബന്ധമായും ദിവസവും മല്ലിയില തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ആറ്, ശരീരത്തിലെ കൊഴുപ്പ് ഇല്ലാതാക്കി തടി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. വിട്ടുമാറാത്ത ചുമ, ജലദോഷം എന്നിവ അകറ്റാൻ ഏറ്റവും നല്ലതാണ് മല്ലിയില. ഏഴ്, സന്ധിവാതത്തിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനും വായിലുണ്ടാകുന്ന വ്രണങ്ങൾ ഉണങ്ങാനും ഇവ നമുക്ക് ഉപയോഗിക്കാം. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് മല്ലിയില. എട്ട്, ചെങ്കണ്ണ് തടയാൻ മല്ലിയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് സഹായിക്കുന്നുണ്ട്. ഒൻപത്, ആർത്തവ സമയത്ത് വേദനയകറ്റാൻ മല്ലിയില തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. നാഡീവ്യൂഹ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിച്ച് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഇവയ്ക്ക് കഴിയും. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ വിളർച്ച തടയാനും സഹായിക്കുന്നു. പത്ത്, വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ അൾഷിമേഴ്സ് രോഗം തടയാൻ ഏറ്റവും നല്ലതാണ് മല്ലിയില. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.